എൻ്റെ പ്രിയ ഭക്തരെ, നിങ്ങൾ ഒറ്റപ്പെടലിലാണോ? ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഭൂമിയിലെ പുണ്യമായ ഗന്ധവും അഗ്നിയിലെ തേജസ്സും ഞാനാണ്. എല്ലാ ജീവികളിലെയും ജീവശക്തിയും തപസ്സികളിലെ തപസ്സും ഞാൻ തന്നെയാകുന്നു. ഒരാളും ഒരിക്കലും അല്പനേരത്തേക്ക് പോലും പ്രവർത്തിക്കാതെ ഇരിക്കുന്നില്ല. എല്ലാവരും പ്രകൃതി ഗുണങ്ങളാൽ നിർബന്ധിതരായി കർമ്മം ചെയ്തു പോകുന്നു. കർമ്മേന്ദ്രിയങ്ങളെ അടക്കി നിർത്തി യാതൊരുവൻ വിഷയങ്ങളെ മനസ്സുകൊണ്ട് സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുവോ അവൻ മൂഢാത്മാവാണ്. അവനെ മിഥ്യാചരൻ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു. നീ മനസ്സിനാൽ നിയന്ത്രിതമായ കർമ്മം ചെയ്യുക. എന്തുകൊണ്ടെന്നാൽ കർമ്മമാണ് അകർമ്മത്തേക്കാൾ ശ്രേഷ്ഠം. കർമ്മം ചെയ്യാത്ത പക്ഷം നിനക്ക് ശരീരനിർവഹണം പോലും സാധ്യമാവില്ല. എൻ്റെ കുഞ്ഞെ, നിങ്ങൾ എന്തിനാണ് സങ്കടപ്പെടുന്നത്? നിങ്ങളുടെ വിരഹം, നിങ്ങളുടെ ദുഃഖങ്ങൾ, ഒറ്റപ്പെടൽ എല്ലാം അവസാനിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആളുടെ അരികിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ആരെയൊക്കെയാണോ ഞാൻ ഒന്നിപ്പിക്കുന്നത് അവർ തമ്മിലുള്ള ബന്ധം അനിവാര്യമായിരുന്നു. നിങ്ങൾ അവരുടെ അരികിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ ഒത്തുചേരൽ എൻ്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. എപ്പോഴാണോ നിങ്ങളുടെ ബന്ധം ഒന്നിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് സൂചനകൾ ഞാൻ തന്നെ നൽകുന്നതാണ്. എൻ്റെ ഭക്തർ എങ്ങനെ എന്നെ ഭജിക്കുന്നുവോ അവരെ അതേ വിധം തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. യാതൊരുവൻ ആസക്തി കൈവിട്ട് ബ്രഹ്മത്തിൽ സമർപ്പിച്ച് കർമ്മം അനുഷ്ഠിക്കുന്നുവോ അവർ വെള്ളത്തിൽ നനയ്ക്കാൻ പറ്റാത്ത താമരയില പോലെ പാപത്താൽ മലിനമാക്കപ്പെടുകയില്ല. രാഗം, ഭയം, കോപം ഇവ കൈവിട്ടവനും എൻ്റെ ഭക്തന്മാരും എന്നെ ആശ്രയിച്ചവരുമായ വളരെ പേർ ജ്ഞാനമാകുന്ന തപസ്സുകൊണ്ട് പരിശുദ്ധരായി തീർന്ന് എന്നെ പ്രാപിച്ചിട്ടുണ്ട്. യാതൊരുവൻ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് അടക്കി നിർത്തിയിട്ട് കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് നിഷ്കാമ കർമ്മം ആരംഭിക്കുമ്പോൾ അവൻ ശ്രേഷ്ഠനായിത്തീരുന്നു. എൻ്റെ പ്രിയരെ, സജ്ജനങ്ങളുടെ സംരക്ഷണത്തിനും ദുഷ്ടന്മാരുടെ സംഹാരത്തിനും ധർമ്മം നിലനിർത്തുന്നതിനും വേണ്ടി യുഗം തോറും ഞാൻ അവതരിക്കുന്നു. സമബുദ്ധിയുള്ളവൻ ഈ ലോകത്തിൽ വെച്ച് തന്നെ പുണ്യപാപങ്ങൾ രണ്ടും ത്യജിക്കുന്നു. അതുകൊണ്ട് കർമ്മയോഗത്തിനായി ഒരുങ്ങുക. യോഗം പ്രവൃത്തിയിലുള്ള സാമർഥ്യം തന്നെയാകുന്നു. ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും നിശ്ചിതമാണ്. അതുകൊണ്ട് പരിഹാരമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ദുഃഖിക്കുന്നത് ഉചിതമല്ല.